തൃക്കരിപ്പൂർ ടൗൺ വാർഡ് സംവരണ സീറ്റായി മാറിയതോടെ സ്ഥാനാർത്ഥി നിർണയം ലീഗിന് തലവേദനയാകാൻ സാധ്യത. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡുകളുടെ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂരിന്റെ ഹൃദയഭാഗമായ ടൗൺ വാർഡ് ഇത്തവണ സംവരണ വാർഡായി മാറി. ലീഗിന്റെ കുത്തക സീറ്റായി നിലനിന്നു പോന്ന ടൗൺ വാർഡിലെ സ്ഥാനാർത്ഥി നിർണയം യു ഡി എഫിന്, പ്രത്യേകിച്ച് ലീഗിന് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. സ്ഥാനാർത്ഥി നിർണയം സാധ്യമാകാതെ വന്നാൽ ടൗൺ വാർഡ് കോൺഗ്രസുമായി വെച്ചുമാറാനാകും ലീഗ് ശ്രമിക്കുക. പക്ഷേ ലീഗിലെ ഒരു വിഭാഗം അതിന് തയ്യാറാവില്ലെന്നും സംസാരമുണ്ട്. അങ്ങനെ വന്നാൽ പുറമേ നിന്ന് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനാവും ലീഗ് ശ്രമിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് സംവരണമാകുമോ എന്നതിനെക്കുറിച്ച് വ്യക്തത വന്നാൽ മാത്രമേ ലീഗ് ഇത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ. ടൗൺ വാർഡ് ജനറൽ വാർഡായാൽ മത്സരരംഗത്ത് പ്രതീക്ഷിച്ച advocate M T P Kareem, Sathar Vadakkumpad തുടങ്ങിയ നേതാക്കൾ മറ്റൊരു വാർഡിലേക്ക് തങ്ങളുടെ പേര് പാർട്ടി നിർദ്ദേശിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ പ്രദേശത്തെ ക്ലബ്ബ് പ്രവർത്തകർ യൂത്ത് ലീഗ് നേതാവിനെ ആ വാർഡിൽ വേണമെന്ന അഭിപ്രായവും ഉന്നയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ചുവടുവെപ്പിൽ തന്നെ വാർഡുമായി വന്ന ആശങ്ക ഗൗരവമായി തന്നെയാണ് യു ഡി എഫ് നേതൃത്വം നോക്കിക്കാണുന്നത്. Political desk, T C N news.